ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ചണ്ഡിഗഡിൽ നിന്നും ഡൽഹിയിലേക്ക് പോവുകയാണ്. ഡൽഹിയിൽ നിന്നും നമുക്ക് തിരുവനന്തപുരത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ചണ്ഡിഗഡിലെ ജോലികളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നാട്ടിൽ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. ഇതാണ് നമുക്ക് പോകാനുള്ള ബസ്. ഇലക്ട്രിക് ചാർജൊക്കെ ഇപ്പോൾ ഫുള്ള് ചെയ്ത് ബസ് ഇപ്പം തന്നെ പുറപ്പെടുന്നതാണ്. ഞാൻ ഇലക്ട്രിക് ബസ് ബുക്ക് ചെയ്യാനുള്ള കാരണം എനിക്ക് ഈ ഡീസൽ വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഈ ഡീസൽ കത്തുന്ന ആ ഒരു സ്മെല്ല് എനിക്ക് പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാൻ തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഇലക്ട്രിക് ബസ് തന്നെ ബുക്ക് ചെയ്തത്. ചണ്ഡിഗഡിൽ നല്ല മഴയും മഞ്ഞുമാണ്. അത് പുറത്തെ കാഴ്ചകളൊക്കെ അതുകൊണ്ട് അവ്യക്തമായിട്ട് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നത്. നല്ല മഞ്ഞുണ്ട്. ഏകദേശം മൈനസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ടെമ്പറേച്ചർ ചണ്ഡിഗഡിൽ. ഇതാണ് ബസ്സിൻ്റെ. വലിയ യാത്രക്കാരൊന്നുമില്ല ബസ്സിലധികം. ഞാൻ കരുതിയ പോലെ അല്ല. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല യാത്ര, ഫുള്ള് യാത്രക്കാരായിരുന്നു. പക്ഷേ ചിലപ്പോൾ അങ്ങോട്ട് പോകുന്തോറും ചിലപ്പോൾ ആളുകൾ കയറുമായിരിക്കും. മഴ പെയ്ത് കിടക്കുകയാണ് ഇപ്പോൾ. ഇവിടെ എല്ലാം കനത്ത മഴയായിരുന്നു ചണ്ഡിഗഡിൽ. ഡൽഹിയിലെ അതിർത്തി ഗ്രാമമായ അംബാലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. ഇവിടെ വലിയ മഴയില്ല അംബാലയിൽ. അപ്പോൾ ടോൾ പ്ലാസയൊക്കെ കടന്ന് ഡൽഹിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ബസ്. ഇനി നമുക്ക് കാണാൻ പോകുന്ന കാഴ്ചകൾ ഒക്കെ നമുക്ക് ഞാൻ പറയാം. കാരണം ഈ വിജനമായ പാടങ്ങളായിരുന്നു 2014 വരെയും. പക്ഷേ ഇപ്പോൾ ഈ പാടങ്ങളൊക്കെ നികത്തി വലിയ വികസനങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വിജനമായ ഗോതമ്പ് പാടങ്ങളാണ്. ഏക്കറോളം കിലോമീറ്ററോളം റോഡുകൾ വിജനമായിരുന്നു ഡൽഹിയിൽ, അതുപോലെ അംബാല ഹൈവേ, പഞ്ചാബ് ഹൈവേ. അപ്പോൾ ഇപ്പോൾ ഇവിടെയൊക്കെ വലിയ വികസനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, വലിയ വികസന പ്രവർത്തനങ്ങളാണ്. കാരണം ഞാൻ 2009-ലൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടെല്ലാം തരിച്ച് ഗോതമ്പ് പാടങ്ങളായിരുന്നു. ഇപ്പോൾ ആ കാഴ്ചകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വലിയ വലിയ വികസനങ്ങൾ, വലിയ കെട്ടിടങ്ങൾ, പാടങ്ങളൊക്കെ നികത്തി വലിയ കെട്ടിടങ്ങൾ, അതുപോലെ മെഴ്സിഡസ് പോലുള്ള കമ്പനികളൊക്കെ വരുന്നു. അപ്പോൾ നമ്മൾ ഡൽഹി കാശ്മീരി ഗേറ്റ് ISBTയിലേക്ക് എത്തി. ഇപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ മെട്രോയിലാണ് ഞാൻ ഇനി എയർപോർട്ടിലേക്ക് പോകുന്നത്. കാരണം ഞാൻ മെട്രോയിൽ പോകാനുള്ള കാരണം ഡൽഹിയിൽ ഈ ISBTയിൽ നിന്ന് ഓട്ടോയ്ക്ക് 600-700 രൂപയോളം വാങ്ങിക്കും. അപ്പോൾ മെട്രോയിലാകുമ്പോൾ എനിക്ക് 110 രൂപയാണ് മെട്രോയ്ക്ക് ചിലവായത്. അപ്പോൾ എനിക്ക് പോകാനുള്ള മെട്രോ ട്രെയിൻ വരുന്നുണ്ട്. എനിക്ക് ന്യൂഡൽഹിയിലേക്കാണ് പോകേണ്ടത്. രണ്ട് മെട്രോ കയറേണ്ടതുണ്ട്. ISBT Kashmiri ഗേറ്റിൽ നിന്ന് ഒരു മെട്രോ ന്യൂഡൽഹിയിലേക്കും അവിടെ നിന്ന് വേറൊരു മെട്രോ ട്രെയിൻ ടെർമിനൽ 3യിലേക്കും. അപ്പോൾ ഞാൻ ന്യൂഡൽഹിയിൽ ഇറങ്ങി ഈ ഓറഞ്ച് കാൽപ്പാട് കാണുന്ന ഭാഗത്തൂടി നടന്നാൽ, ഇത് നോക്കി നടക്കുകയാണെങ്കിൽ ഇത് നേരെ ചെല്ലുന്നത് നമ്മുടെ എയർപോർട്ട് മെട്രോയിലേക്കാണ്. അപ്പോൾ എയർപോർട്ട് മെട്രോയിൽ ഞാൻ ആ ഓറഞ്ച് കാൽപ്പാട് നോക്കി നടന്ന് എത്തി. അപ്പോൾ ഓറഞ്ച് ആ മെട്രോയിലേക്ക്, ഓറഞ്ച് കളർ മെട്രോയിലേക്ക് അകത്തേക്ക് ഞാൻ കയറിയിരിക്കുകയാണ്. Airport terminal 2 and terminal 3 നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ദ്വാരക സെക്ടറിലേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ എനിക്ക് ദ്വാരകയിലേക്ക് പോകണ്ട, അതിന് മുമ്പായിട്ട് ഞാൻ ഇറങ്ങും. അപ്പോൾ ഞാൻ ഇറങ്ങി ഇപ്പോൾ ഡൽഹി എയർപോർട്ടിലേക്ക് കയറുകയാണ്. ഇതാണ് എനിക്ക് പോകേണ്ടത് തിരുവനന്തപുരത്തേക്കുള്ള വിമാനം. അപ്പോൾ നമ്മൾ ഡൽഹിയോട് വിട പറയുകയാണ്. അതാ ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളും നമ്മുടെ മോട്ടോർ Mallu വ്ളോഗ്സും എല്ലാം ഇനി കേരളത്തിൽ നിന്നായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. നന്ദി.